കോട്ടനേക്കാളും സോഫ്റ്റായിട്ട് ഒന്നും കൂടെ ഹെവി ആയിട്ട് ഒരുവിധം സമയത്തേക്കൊന്നും കേട് വരാത്തൊരു അടിപൊളി മെറ്റീരിയൽസ് അതാണ് ആൽഫൈൻ. ഇത് റയോണും അല്ല കോട്ടനും അല്ല എന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ്. യൂസ് ചെയ്യാൻ നമുക്ക് നല്ലൊരു എളുപ്പം, എന്താ പറയുക, നല്ലൊരു സുഖമുള്ളതാണ്. പെട്ടെന്നൊന്നും കേട് വരില്ല, കളർ ഇളകൂല, അങ്ങനെ ഒരുപാട് ഇതുള്ളതാണ്. ഒരു 600 രൂപയാണ് ഇതിന് റേറ്റ് ആവുക. നമ്മൾ കടയിലൊക്കെ പോയിട്ട് നൈറ്റി എടുക്കുമ്പോൾ 600 രൂപക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ അതിൽ 6-7 മോഡൽസ് ഉണ്ട്. വേണമെന്നുള്ളവർ വേഗം മെസ്സേജ് അയക്കുക. ഇത് 600 രൂപക്ക് നൈറ്റി എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, അത്യാവശ്യം നല്ല റേറ്റുള്ള ക്ലോത്താണ്. അപ്പോൾ ഈ ആൽഫൈന് ആ ഒരു റേറ്റിൽ എടുക്കുന്നവർക്ക് മാത്രം കൊടുക്കുന്നതാണ്. പെരുന്നാളിലേക്ക് ഇറക്കിയ പീസുകളാണ്. വേണമെന്നുണ്ടെങ്കിൽ കോട്ടൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തിട്ട് വാങ്ങാം. അജ്രക്കിൻ്റെ പുതിയ പീസുകൾ വന്നിട്ടില്ല. ഇപ്രാവശ്യം ആൽഫൈനാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ കാവ്യ 3 പീസ്, സൂര്യജ്യോതി 3 പീസിൻ്റെ മെറ്റീരിയൽ വേണ്ടവർക്ക് അവരും വരിക. ഇപ്രാവശ്യം ഇത് രണ്ടുമാണ് എടുത്തിട്ടുള്ളത്, 3 പീസും അതുപോലെ ആൽഫൈൻ്റെ മെറ്റീരിയലും. ആൽഫൈൻ്റെ മെറ്റീരിയൽ 250 പീസാണുള്ളത്, മൂന്നാല് മോഡലിലായിട്ട്. അപ്പോൾ അതിൽ ഒരു ഏറ്റവും കുറഞ്ഞൊരു പീസുകളുണ്ട്. അത് പ്രിൻ്റ് വർക്കാണ്, പെയിൻറ്റ് പോകുന്ന വർക്കുണ്ട്. അപ്പോൾ അത് റേറ്റ് കുറഞ്ഞവർ പ്രിൻ്റ് പോയാലും കുഴപ്പമില്ല എന്നുള്ളവർക്ക് അതെടുക്കുക. അല്ലാത്തതെല്ലാം നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. കാണാനും ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റുമാണ്, നല്ല രസമുണ്ട് കാണാൻ. വേണമെന്നുള്ളവർ വേഗം ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഞാൻ ഷോപ്പല്ല, വീട്ടിൽ വെച്ചിട്ടാണ്. വീട്ടിൽ വെച്ചിട്ട് യൂണിറ്റായിട്ട് അങ്ങനെ 4 പേര് കൂടെ ഉണ്ട്. അപ്പോൾ ഇതിലിങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോസ് അയച്ചുതരും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടിക്കറ്റ് സെലക്ട് ചെയ്താൽ മതി. ഇതൊക്കെ ഇങ്ങനെ പെയറായിട്ട് എടുക്കണം അങ്ങനൊന്നുമില്ല. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പോസ്റ്റ് വഴിയോ കൊറിയർ വഴിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അയക്കും. പേയ്മെൻറ്റ് ആദ്യം ചെയ്യണമെന്ന് മാത്രം. ഇനി അതെല്ലാം ഞങ്ങളെ ചെമ്മാട് ടൗണിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് എത്തിച്ചേരും. വീട്ടിൽ വന്നിട്ട് സെലക്ട് ചെയ്യാൻ പറ്റില്ല. അത് എടുത്തുള്ള ആളുകളായാൽ പോലും ഞാൻ അങ്ങനെ ഒരു സൗകര്യത്തിന് അയക്കാറില്ല. ഉമ്മ ഉപ്പ ഒക്കെ കൂടെ ഉള്ളതാണ്. അവർക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടാണ്, പരിചയമില്ലാത്തവർ വീട്ടിൽ വരുന്നതും പോകുന്നതൊന്നും. അപ്പോൾ ഈ ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ അവരുടെ ഇഷ്ടങ്ങൾക്കെതിരെ നിൽക്കാറുമില്ല. ഇതിൻ്റെ സെയിം പീസ് എടുത്തിട്ട് കോട്ട് ഡ്രസ്സ് അടിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഏതും നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള മോഡൽസ് എടുക്കുക. ഇത് നിവർത്തി കാണിക്കുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയലെന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇടുക. അപ്പോൾ എന്നിട്ടും പിന്നെന്ത് ചെയ്യും, ഓരോരുത്തർ വന്നിട്ട് ഇതൊന്ന് നിവർത്തിയിട്ട് ഫോട്ടോ അയച്ചു തരുമോ പറയും. അപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ അതിനൊന്നും സമയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്.
സ്റ്റിച്ചിങ് വീഡിയോസ് ഇടാൻ സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. നീ ഏതെങ്കിലും ചുരിദാർ കട്ട് നൈറ്റി, അതുപോലെ കഫ്താന്, ഫ്രോക്ക് നൈറ്റി എല്ലാം ഞാൻ മുമ്പ് അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പൈപ്പിംഗ് നെക്ക്, അതുപോലെ നെക്ക് ഡിസൈൻ വെച്ചിട്ടൊക്കെ അടിക്കുന്നത് ഞാൻ മുമ്പിട്ട വീഡിയോസ് അതിലുണ്ട്. ഇനി ആർക്കെങ്കിലും അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ Surumi bross എന്നുള്ള നമ്മളെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന് നിങ്ങൾ വീഡിയോ കാണുന്നതിന് തൊട്ട് താഴത്തൊരു ബട്ടൺ ഉണ്ടാവും സബ്സ്ക്രൈബ് എന്ന് എഴുതിയത്. അതൊരു വൈറ്റ് കളറിൽ കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഓൾറെഡി സബ്സ്ക്രൈബ് ആവും. അപ്പോൾ നിങ്ങൾ യൂട്യൂബ് തുറക്കുമ്പോൾ നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇനി നിങ്ങൾക്ക് സ്റ്റിച്ചിങ് വീഡിയോസ് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സെർച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് താഴോട്ടൊരു 3 മാസം 4 മാസം മുമ്പുള്ള വീഡിയോസിലേക്ക് നോക്കുക. പൈപ്പിംഗ് എങ്ങനെയാണ് വെക്കുന്നത്, നെക്ക് ഡിസൈൻ എങ്ങനെയാണ് വെക്കുന്നത്, അതുപോലെ ഷോൾഡർ കയറുന്നത് ഇറങ്ങുന്നതിന് ഇതിനൊക്കെ ഓരോരുത്തർ ഡൗട്ട് ചോദിച്ച് ക്ലിയർ ആക്കിയ വീഡിയോസൊക്കെ അതിലുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഒരിക്കൽ ഇട്ട ആ വീഡിയോസ് തന്നെ വീണ്ടും വേറെ രീതിയിൽ ഇങ്ങനെ ഇടണ്ടേന്ന് വെച്ചിട്ടാണ്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഇടയിൽ അതിന് ടൈം ഉണ്ടാവില്ല. ഇതൊക്കെ നല്ല അടിപൊളി ക്ലോത്താണ്, അടിച്ചിട്ടാൽ സൂപ്പറാവും. എപ്പോഴും നൈറ്റി എടുത്തുകൊണ്ട് നിൽക്കും വേണ്ട ഇങ്ങനെ ആകുമ്പോൾ. പക്ഷേ ഞങ്ങൾ ഈ ഭാഗത്ത് കൂടുതലും എന്താ പറയുക അൽഫൈന് പോകില്ല കേട്ടോ. നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അജ്രക്കാണ്. അജ്രക്ക് ഇനിയിപ്പോൾ ഈ കളർ തന്നെയാണ് ആ കളർ തന്നെയാണെന്നൊക്കെ ഇങ്ങനെ വന്ന് പറഞ്ഞാലും ഏറ്റവും കൂടുതൽ ആളുകൾ എടുക്കുക അജ്രക്ക് തന്നെയാണ്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്? പെരുന്നാളിലേക്ക് മെറ്റീരിയലൊക്കെ ഇറക്കി തുടങ്ങിയോ? ഞങ്ങളിവിടെ പെരുന്നാളിലേക്കുള്ള സ്റ്റിച്ചിങ്ങൊക്കെ തുടങ്ങി. ഞാൻ കോട്ടൻ്റെ കുറച്ച് പീസുകൾ എടുത്തിരുന്നു, പക്ഷേ അത് ഓൺലൈനിൽ ഇടാൻ മാത്രമുള്ള പീസുകൾ കിട്ടിയിട്ടില്ല. അത് ഞങ്ങൾ പെരുന്നാളിലേക്ക് ഞങ്ങൾ അടിച്ചു വെക്കുക എങ്ങനെയാ വെച്ചാൽ കുറച്ച് നൈറ്റി പീസുകൾ എംബ്രോയ്ഡറി വെച്ചിട്ട് അടിച്ചു വെക്കും. കൂടുതലും അതാവുമല്ലോ, 3.20-ൻ്റെ ആണ് ഇപ്പോൾ ആവശ്യം ഉണ്ടാവുക പെരുന്നാളിലേക്ക് ആയതുകൊണ്ട് തന്നെ. പിന്നെ ഇതും വൈറ്റ് പ്രിൻറ്റ് ഒക്കെ അടിച്ചു വെച്ച് ഇനി 2 പീസ് ആക്കിയിട്ട് മിക്സ് ആൻഡ് മാച്ച് 2 പീസ് ആക്കിയിട്ട് കുറച്ച് പീസുകൾ അടിച്ചു വെക്കുന്നുണ്ട്. മിക്സ് ആൻഡ് മാച്ചിൻ്റെ കൂടെ അതിലേക്ക് പ്ലെയിൻ ഷോൾ എടുത്തിട്ട് 3 പീസ് ആക്കിയിട്ട് മിക്സ് ആൻഡ് മാച്ചിൻ്റെ പീസുകൾ ഷാളിൻ്റെ വക്കിൽ വെച്ചിട്ട് 3 പീസ് ആക്കിയിട്ട് അടിച്ചു കൊടുക്കാറുണ്ട്. നമുക്ക് ഏതെല്ലാം മോഡൽ തോന്നുന്ന ആ മോഡലൊക്കെ ചെയ്ത് നോക്കുക. ഇനി ചിലവാകാതെ കിടക്കുന്ന പീസുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് വെച്ചിട്ട് നിങ്ങൾ വേറെയുള്ള പീസുമെന്നൊക്കെ പീസ് എടുത്തിട്ട് അതിൻ്റെ കയ്യിനും അതുപോലെ നെക്കിനൊക്കെ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, പൈപ്പിങ് പോലെ ചെറുതാക്കിയിട്ട് വെച്ചിട്ട് ഒന്ന് ട്രെൻഡാക്കിയിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഈ തുണി കണ്ടിട്ട് വേണ്ടാന്ന് പറഞ്ഞോലും അത് വാങ്ങിക്കോളും. കഴിഞ്ഞ വീഡിയോക്ക് ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നു, എല്ലാവരും ഷോപ്പ് തുടങ്ങിയാൽ വാങ്ങാൻ ആളുണ്ടാവുമെന്ന്. അപ്പോൾ എല്ലാവരും ഷോപ്പ് തുടങ്ങണം എന്നല്ല നമ്മൾ പറയേണ്ടത്, വീട്ടിൽ വെച്ചിട്ടായാലും തുടങ്ങാൻ പറ്റുന്ന പോലെ തുടങ്ങുക. ഇനി അതല്ല, നാട്ടിൽ നിങ്ങളടുത്ത് തന്നെ വേറെ ഒരാളുണ്ടെങ്കിൽ അവരോട് എന്ത് ചെയ്യുക, ഞാനും നിങ്ങളെ കൂട്ടത്തിൽ കൂടട്ടെ, പാർട്ട്ണറായിട്ട് നമുക്ക് രണ്ടു പേർക്കും കൂടി ഒന്നും കൂടി ബിസിനസ് ഉഷാറാക്കിയല്ലോ എന്ന് ചോദിക്കുക.
അതും അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവർ എന്താണോ അവർ നൈറ്റിയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ നിങ്ങൾ 2 പീസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ 3 പീസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവർ ചെയ്യാത്തത് എന്തെങ്കിലും മോഡൽ ചെയ്ത് കൊടുക്കുക. അങ്ങനെ കുറച്ച് എന്തെങ്കിലും നമ്മളതായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ ഇതാണ് ബെനിഫിറ്റ് എന്ന് പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ബെനിഫിറ്റ്, ഒരു ബ്രാൻഡ് നിങ്ങൾ സ്വയം ഉണ്ടാക്കാൻ നോക്കുക. നമ്മുടെ നാട്ടിൽ ആണ് ഒരു ഷോപ്പ്, നമ്മളൊന്ന് അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ മതി, ഒരുപാട് ഷവർമൻ്റെ ഷോപ്പുകളുണ്ടാവും, ഒരുപാട് ടെക്സ്റ്റൈൽസുകളുണ്ടാവും. എന്നാലും എല്ലാ ടെക്സ്റ്റൈൽസിലും പോയാൽ ഒരേ കളക്ഷനാണോ? അല്ല. എല്ലാ ഹോട്ടലിലും പോയാൽ ഇപ്പോൾ ഷവർമ കഴിക്കണമെങ്കിൽ ഒരേ ടേസ്റ്റാണോ? അല്ല. ഓരോന്നിനും എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റികൾ അവരുണ്ടാക്കി വെക്കണം. അപ്പോൾ ഈ ഷോപ്പിൽ ഇന്ന് പോയാൽ നാളെ ആ ടേസ്റ്റ് ഉള്ളത് കഴിക്കാം, അപ്പോൾ നാളെ നമുക്ക് ആ ഷോപ്പിൽ പോയാലോ നമുക്ക് തോന്നിപ്പിക്കണില്ലേ? അതുപോലെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എടുത്തത് അവരുടെ അടുത്താണ്, അവരുടെ അടുത്ത് ഇങ്ങനെയുള്ള നൈറ്റിയാണുള്ളത്, ഇവളടുത്ത് ഇങ്ങനത്തെ പീസുകളുണ്ടാവും, ഈ പ്രാവശ്യം ഇവളടുത്ത് എടുക്കട്ടെ എന്ന് തീരുമാനിക്കാനുള്ളൊരിത് നമ്മളെ കസ്റ്റമേഴ്സിന് മുമ്പിൽ നമ്മളുണ്ടാക്കിയെടുക്കണം. ഓരോ ബിസിനസ്സിലും നമ്മൾ വിചാരിക്കും മുതലാളിമാരാണ് നമ്മൾ തുടങ്ങുന്ന നമ്മളാണെന്നുള്ളത്. പക്ഷെ അത് വെറും തോന്നൽ മാത്രമാണ്. ഏതൊരു ബിസിനസ്സിൻ്റെയും കിങ് രാജാവ് അത് നമ്മൾ കസ്റ്റമറാണ്. കസ്റ്റമർ എന്താണോ ആഗ്രഹിക്കേണ്ടത് അത് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നിന്നാൽ നമ്മളെ ചുറ്റോട് ചുറ്റും എത്ര പേരുണ്ടായാലും ഒരു മാറ്റവും സംഭവിക്കൂല. നമ്മൾ പറയില്ലേ, ഒരു ഉമ്മക്ക് ഒരു കുട്ടി മാത്രമായാലും എല്ലാ സ്നേഹവും എനിക്ക് കിട്ടാന്ന്, അത് വെറുതെയാണ്. 10 കുട്ടികളുണ്ടായാലും ആ 10 മക്കളോടും ആ ഉമ്മാക്ക് എന്താ ചെയ്യും, ഒരുപോലെ ആവും. അതുപോലെ തന്നെയാണ് ഏതൊരു ബിസിനസ്സും. കസ്റ്റമർ നോക്കുക എന്താ, ഞങ്ങൾ വിചാരിക്കുന്ന മോഡലുണ്ടോ, അതുപോലെ ഗുണമേന്മ ഉണ്ടോ, ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണോ. അപ്പോൾ ഒരുപാട് അങ്ങ് വീട്ടിലായാലും എടുത്തു വെക്കേണ്ട സാധനങ്ങൾ ഓരോ ദിവസവും ട്രെൻഡ് മാറുന്നൊരു ഐറ്റമാണ് നൈറ്റി മെറ്റീരിയൽ. അപ്പോൾ ഒരുപാട് ബാക്കി കിടന്നിട്ട് പിന്നെ പകുതി വില പറഞ്ഞിട്ട് വിൽക്കുന്നതിലും നല്ലത് എന്താണ്, ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഉള്ളത് ഉള്ള രീതിയിൽ സെയിലാക്കാനും ബിസിനസ് മാനേജ് ചെയ്യാൻ ആദ്യം പഠിക്കുക. ഒരു അന്തവും കുന്തുമില്ലാതെ പോയിട്ട് ഷോപ്പ് ഇട്ടിട്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരിക. അപ്പോൾ ആദ്യം വീട്ടിലിരുന്ന് ചെയ്തിട്ട് ബിസിനസ് പിടിച്ചെടുക്കുക, അതിൻ്റെ ശേഷം മാത്രം ഷോപ്പ് തുടങ്ങുക. അങ്ങനെ ആകുമ്പോൾ ഒരു പരിധി വരെ നഷ്ടങ്ങൾ നിങ്ങൾക്ക് തടഞ്ഞു നിർത്താനാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മളെ ചാനൽ നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. Thank you. ബാക്കിയെല്ലാം കമൻറ്റ്.